തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആത്മാ പൊതുശ്മശാനത്തിലെ ഗ്യാസ് പഞ്ചായത്ത് പ്രസിഡന്റ് കട്ട് വിറ്റുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു.
അവസാനം 1 ലക്ഷത്തിലധികം രൂപ നാട്ടിക പഞ്ചായത്തിന്റെ വകയായി തളിക്കുളം മാളിയേക്കൽ ഏജൻസീസ് നൽകാനുള്ളതിനാൽ അവിടെ നിന്ന് നൽകുന്ന ഗ്യാസ് വിതരണം നിർത്തിവെച്ചു. ഇന്ന് മാളിയേക്കൽ ഉടമ ശ്രീ ഹുസൈനുമായി സംസാരിച്ചപ്പോൾ ഏകദേശം 1 ലക്ഷത്തിലധികം രൂപ തളിക്കുളത്തെ ഏജൻസിക്ക് മാത്രം നാട്ടിക പഞ്ചായത്ത് നൽകാനുണ്ട്. വീണ്ടും സമരമായി വന്നപ്പോഴാണ് പുതിയ ഏജൻസിക്ക് നൽകുകയും ആ ഏജൻസിയിൽ നിന്ന് ഗ്യാസ് സ്വരൂപിച്ചുകൊണ്ടാണ് പൊതുശ്മശാനത്തിൽ, വാതക ശ്മശാനത്തിൽ ബോഡി സംസ്കരിക്കുന്നതിനുള്ള ഗ്യാസ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അഞ്ച് കുറ്റി ഗ്യാസ്, ഗ്യാസ് മാത്രമല്ല, ഗ്യാസ് സിലിണ്ടർ കാണാനില്ല. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് മാസമാസം ചെലവഴിക്കുന്ന സംഖ്യ ഉപയോഗിച്ച് വാങ്ങിയ ഗ്യാസ് കുറ്റി, അഞ്ച് കുറ്റി, അത് ഏകദേശം 17.5 കിലോ, 19.5 കിലോ ഉപയോഗമുള്ള ഗാർഹിക ഉപയോഗത്തിലെ ഗ്യാസ് കുറ്റിയല്ല, വലിയ കുറ്റി കാണാനില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അത് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് അത് മറിച്ചു കൊടുത്തു എന്നാണ്. ഞങ്ങൾ പരസ്യമായിട്ടാണ് ആരോപണം ഉന്നയിക്കുന്നത്.
പൊതുശ്മശാനത്തിലെ ഗ്യാസും ഗ്യാസ് സിലിണ്ടറും കാണാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകാത്തത് ഗ്യാസ് മോഷണത്തിൽ പ്രസിഡന്റിനും പങ്കുള്ളതുകൊണ്ടാണെന്ന് CM Naushad ആരോപിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷനായി. DCC general secretary Anil Pulikkal സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് P Vinu, block Congress committee ഭാരവാഹികളായ AN Sidhaprasad, CG Ajith Kumar, TV Shine, CS Manikandan, PC Manikandan, KV Sukumaran, PK Nandanan, Madhu Anthikkat, KR ദാസൻ എന്നിവരും സംസാരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി മാധവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, സുധി ആലയ്ക്കൽ, റാനിഷ് K Raman തുടങ്ങിയവരും ധർണയ്ക്ക് നേതൃത്വം നൽകി.